ഉദ്യോഗസ്ഥർ പറഞ്ഞ പ്രകാരമാണ് ശബരിമല സ്വർണ്ണപ്പാളിയിൽ അറ്റകുറ്റപ്പണിക്കായി അനുമതി നൽകിയതെന്ന് തന്ത്രിമാർ. ദൈവഹിതം നോക്കി അനുമതി നൽകുക മാത്രമാണ് തന്ത്രിമാരുടെ ജോലിയെന്നും തന്ത്രിമാർ മൊഴി കൊടുത്തു. SIT ഓഫീസിൽ നേരിട്ടെത്തിയാണ് തന്ത്രിമാരായ കണ്ഠര് രാജീവരും കണ്ഠര് മോഹനരും മൊഴി കൊടുത്തത്.
കഴിഞ്ഞ ദിവസമാണ് ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്ത്രിമാരുടെ മൊഴി രേഖപ്പെടുത്തിയത് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. തിരുവനന്തപുരം ഈഞ്ചക്കലിലെ SIT ഓഫീസിൽ എത്തിയാണ് ഈ മൊഴി, പ്രാഥമികമായിട്ടുള്ള ഒരു മൊഴി രേഖപ്പെടുത്തൽ മാത്രമാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ മൊഴി രേഖപ്പെടുത്തിയതിൽ തന്ത്രിമാർ രണ്ടുപേരും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്നുള്ള ഒരു മൊഴിയാണ് നൽകിയത് എന്നുള്ളതാണ് കൃത്യമായി പറയുന്നത്. കാരണം അറിയില്ല എന്ന് പറയാൻ കഴിയില്ല. നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടുള്ള വീഡിയോ സഹിതം 24 അടക്കം മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇദ്ദേഹത്തെ അറിയാം. ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോകുന്നതിന് അനുമതി നൽകിയത് സാങ്കേതികപരമായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ട്, അതായത് ഉദ്യോഗസ്ഥർ കൃത്യമായി തന്നെ ആവശ്യപ്പെട്ടു, ഇതിൽ സാങ്കേതികമായ ചില പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി, അതുകൊണ്ട് തന്നെയാണ് ഒരു അനുമതി നൽകിയത് എന്നുള്ളതാണ് തന്ത്രി രാജീവരും തന്ത്രി മോഹനരും നൽകിയിരിക്കുന്ന മൊഴി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആവശ്യമെങ്കിൽ കൂടുതൽ സമയമെടുത്ത് മൊഴി രേഖപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്കും പോയിട്ടുണ്ട് അന്വേഷണ സംഘം. നിലവിൽ ഇപ്പോൾ എ പത്മകുമാറിന്റെ അറസ്റ്റ്, ആ അറസ്റ്റിനെ തുടർന്നുണ്ടായ വിവരങ്ങൾ, SITക്ക് ലഭിച്ച വിവരങ്ങൾ, ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ തന്ത്രി കുടുംബത്തിലെ അംഗങ്ങളെയും വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നിലവിൽ നേരത്തെ തന്നെ തന്ത്രി കുടുംബത്തിന്റെ ചില ഇടപെടലുകൾ, അല്ലെങ്കിൽ തന്ത്രി രാജീവരുടെയും മോഹനരുടെയും ഒക്കെ തന്നെ ഇടപെടൽ ഉണ്ട് എന്നുള്ളത് SITക്ക് തെളിവ് സഹിതം ലഭിച്ചിരുന്നു. പക്ഷേ ആ സാഹചര്യത്തിലൊന്നും തന്നെ മൊഴി രേഖപ്പെടുത്തുവാൻ വേണ്ടി SIT തുനിഞ്ഞിരുന്നില്ല, തയ്യാറായിരുന്നില്ല. എന്നാൽ എ പത്മകുമാറിനെ കസ്റ്റഡിയിലെടുത്തു. എ പത്മകുമാറിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ, ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്.